തെരുവുകളിൽ കിടന്നുറങ്ങി ഭിക്ഷയാചിച്ച് ജീവിതം കഴിച്ചുകൂട്ടുന്ന നിരവധി പേരെ നാം കണ്ടിട്ടുണ്ട്. പലരെയും ജീവിത സാഹചര്യങ്ങളും ദാരിദ്ര്യവുമൊക്കെയാണ് ഈ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്ത ഇതിനെല്ലാം വിപരീതമായാണ്. തെരുവുകളിൽ കുട്ടികളുമായി ഭിക്ഷയാചിച്ചിരുന്ന ഒരു സ്ത്രീ ആരാണെന്ന് കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് നാട്ടുകാർ. മക്കളുമൊത്ത് തെരുവിൽ ഭിക്ഷയാചിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്ത ഇൻഡോറിലെ ഇന്ദിരാബായി എന്ന നാൽപ്പതുകാരിയുടെ ഞെട്ടിക്കുന്ന കഥയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വെറും നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഭിക്ഷാടനത്തിലൂടെ ഇവർ സമ്പാദിച്ചിരിക്കുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. തന്റെ നാടായ രാജസ്ഥാനിലെ കോട്ടയിൽ തനിക്ക് കൃഷിയിടങ്ങളും ഇരുനില വീടും വാഹനവുമുണ്ടെന്നും ഇരുപതിനായിരം രൂപ വിലയുള്ള ഒരു സ്മാർട്ട് ഫോണാണ് താൻ ഉപയോഗിക്കുന്നതെന്നും അവർ വെളിപ്പെടുത്തി. ഭിക്ഷാടനം നിയമവിരുദ്ധമാണെന്ന് അധികൃതർ പറഞ്ഞപ്പോൾ വിശന്നു മരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഭിക്ഷയെടുക്കുന്നതെന്നായിരുന്നു ഇന്ദിരാബായിയുടെ മറുപടി. മോഷ്ടിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഭിക്ഷയെടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അധികൃതർക്ക് നേരെ ഇവർ കയർത്തതായും പോലീസ് പറയുന്നു. നഗരത്തിലെ യാചകരെ പുനരധിവസിപ്പിക്കാൻ മുനിസിപ്പൽ കോർപ്പറേഷനുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു എൻ ജി ഒയാണ് ഇവരെ തുറന്നുകാട്ടിയത്. പത്തും എട്ടും ഏഴും മൂന്നും രണ്ടും വയസ്സുള്ള അഞ്ചു മക്കളാണ് ഇന്ദിരാബായിക്കുള്ളത്. കുട്ടികളെ തിരക്കുള്ള ജംഗ്ഷനുകളിലും പ്രധാന റോഡുകളിലും ക്ഷേത്രങ്ങളിലുമെല്ലാം കൊണ്ടുപോയി നിർത്തി ഭിക്ഷയാചിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ദിവസേന ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന മഹാകാൽ ക്ഷേത്രത്തിലേക്കുള്ള തിരക്കേറിയ വഴിയിൽ നിന്നാണ് ഇവർ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്നത്. രാജസ്ഥാനിലെ തന്റെ കുടുംബത്തിന് പ്രതിമാസം ഒരു ലക്ഷം രൂപ അയക്കാറുണ്ടെന്നും വർഷത്തിൽ ഏകദേശം താൻ ഇരുപത് ലക്ഷം രൂപ വരെ സമ്പാദിക്കാറുണ്ടെന്നും ഇവർ വ്യക്തമാക്കി. കൂടാതെ ബാങ്കിലെ സ്ഥിര നിക്ഷേപത്തിൽ നിന്നും അമ്പതിനായിരം രൂപ പലിശ ഇനത്തിൽ ലഭിക്കാറുണ്ടെന്നും ഇവർ പറയുന്നു. ഇന്ദിരാബായിയെയും ഏഴു വയസ്സുള്ള മകളെയും പോലീസ് ഷെൽട്ടർ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഭർത്താവും മറ്റു കുട്ടികളും പോലീസ് എത്തിയപ്പോഴേക്കും ഓടി രക്ഷപ്പെടുകയായിരുന്നു. കുട്ടികളെ ചൂഷണം ചെയ്തതിനും ഭിക്ഷാടനത്തിനെതിരായ നിയമം ലംഘിച്ചതിനും ഇവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, ബാലവേല നിയമപ്രകാരവും നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സ്വന്തം കുട്ടികളെ വിലയേറിയ ബാല്യത്തെ കവർന്നെടുത്ത് ജനങ്ങളുടെ വിശ്വാസത്തെയും അനുകമ്പയെയും ചോദ്യം ചെയ്തുകൊണ്ട് ഈ സ്ത്രീ നടത്തിയത് വലിയൊരു കുറ്റം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.